തമിഴ് സൂപ്പർ താരം വിജയുടെ കരിയറിലെ അവസാന ചിത്രമാണ് എന്ന് കരുതപ്പെടുന്ന ദളപതി സിക്സ് നയൻ ഇന്ന് ചെന്നൈയിൽ തുടക്കമായിരിക്കുകയാണ്. ബോബി ഡിയോൾ, പൂജ, പ്രിയാമണി, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവർക്കൊപ്പം മലയാളികളായ മമിത ബൈജുവും നരേനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പൂജാ ചടങ്ങിൽ നിന്ന് വിജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മമിത ബൈജു. താരത്തിന്റെ ഫോട്ടോകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മമിതയെ സംബന്ധിച്ച് സ്വപ്നം സത്യമാകുന്ന മുഹൂർത്തമാണ് ഈ കഴിഞ്ഞു പോയത്. പ്രമുഖ നടൻ വിജയിയെ ഏറെ ആരാധിക്കുന്ന മമിത അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ താരത്തിന്റെ സ്വപ്നത്തിന് വിലങ്ങ് തടിയാകുന്ന ഒരു വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നത്. സിനിമയിൽ നിന്നും വിട്ടുമാറി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ് വിജയ് എന്നുള്ള വാർത്തയായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇത് മമിത ബൈജുവിനെ ഏറെ നിരാശയുണ്ടാക്കി. പിന്നീട് താരം വിജയ്ക്കൊപ്പം അഭിനയിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള ദുഃഖത്തിലായിരുന്നു. താരം ഈ അടുത്തായി അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു പ്രേമലു. ഈ സിനിമയുടെ പ്രമോഷൻ അഭിമുഖത്തിൽ വെച്ചാണ് മമിത ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ മമിത ബൈജു ദളപതി സിക്സ് നയന്റെ ഭാഗമാകുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്നലെയാണ് നിർമ്മാതാക്കൾ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം ഗ്രേറ്റ്ഫുൾ എന്ന ടാഗും മമിത ബൈജു നൽകിയിട്ടുണ്ട്. എച്ച് വിനോദ് ആണ് ചിത്രത്തിന്റെ സംവിധാനം. വെങ്കട് കെ നാരായണ ആണ് കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ പേരിൽ ചിത്രം നിർമ്മിക്കുന്നത്. കന്നഡത്തിലെ പ്രമുഖ ബാനറായ കെ വി എന്നിന്റെ കോളിവുഡ് അരങ്ങേറ്റം കൂടെയാണ് ഈ ചിത്രം. ജഗദീഷ്, ലോഹിത് എന്നിവരാണ് സഹനിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലായിരിക്കും ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുക.